നമസ്കാരം, സർക്കിറ്റിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കർണാടക തമിഴ്നാട് അതിർത്തിയിലുള്ള കാവേരി നദിയിലൂടെയുള്ള കൊട്ടവള്ള സഞ്ചാരം ഹൊഗ്ഗനക്കൽ, ഈ വിനോദസഞ്ചാരത്തിന്റെ മറ്റൊരു വിശേഷ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. കുളിർമയാർന്ന കാവേരി നദിയിലൂടെയുള്ള യാത്ര ഏറെ സന്തോഷകരമാണ്. ഒരു മണിക്കൂർ യാത്രയ്ക്ക് ശേഷം മറുകരയെത്താം. ഇവിടെ നിന്നും കൊട്ടവള്ളങ്ങൾക്ക് നടുവിലൂടെ പടികൾ കയറി കർണാടക സംസ്ഥാനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഉപയോഗം കഴിഞ്ഞ് ഓട്ടം കഴിഞ്ഞുള്ള കൊട്ടവഞ്ചികൾ ഇവിടെ കാണാം. ഒരാൾ അതിന്റെ കേടുപാടുകൾ തീർക്കുന്നത് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. കാരണം യാത്രക്കാരുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തിയെങ്കിൽ മാത്രമേ ഹൊഗ്ഗനക്കലിലെ ഈ കൊട്ടയാത്രയ്ക്ക് ഏറെ അർത്ഥമുണ്ടാവൂ എന്ന് ഇവർക്ക് നന്നായി അറിയാം. ടാറ് പോലുള്ള വസ്തു ഉപയോഗിച്ചുകൊണ്ടാണ് ഈ കേടായി തുടങ്ങിയ കൊട്ടവഞ്ചി നന്നാക്കുവാൻ ഇദ്ദേഹം ശ്രമിക്കുന്നത്. മറ്റ് സഞ്ചാരികൾ എത്തിക്കഴിഞ്ഞു. പക്ഷേ ഇനി കൊട്ടവഞ്ചി തന്നെ തുഴഞ്ഞു പോകാനും പറ്റില്ല. തോളിലേന്തി തന്നെ വേണം ഈ കൊട്ടവഞ്ചിയുമായി പോകുവാൻ. തുഴക്കാർ ഏകദേശം 19 കിലോ വരുന്ന ഈ കൊട്ടവഞ്ചി തോളിലേറ്റിയാണ് ബലിഷ്ഠരായ ഇവർ മുകളിലേക്ക് കൊണ്ടുപോകുന്നത്. പിന്നാലെ യാത്രക്കാർ നടന്നു വേണം മുകളിലേക്ക് എത്തുവാൻ. ചിരിച്ചും കളിച്ചും വർത്താനം പറഞ്ഞും തമിഴ്നാടിന്റെ അതിർത്തിയിലൂടെ കാവേരി നദിയിലൂടെ കയറി ചെല്ലുന്നത് കർണാടക സംസ്ഥാനത്തിലേക്കാണ്. കർണാടക സംസ്ഥാനത്തിന്റെ അതിർത്തി സൂചക ബോർഡുകൾ ഇവിടെ കാണാം. ചമരഗന്ധാര ഡിസ്ട്രിക്ട് പോലീസ് സ്റ്റേഷൻ ഇവിടെയാണ് കാണുന്നത്. ഗ്രാമത്തിന്റെ എല്ലാ മനോഹാരിതയും ഇവിടെ കാണാം. പച്ചപ്പിന്റെ സമ്പൽ സമൃദ്ധമാണ് ഇവിടെ. തുഴവഞ്ചിയിൽ തുറന്ന് ക്ഷീണിച്ചവർ ഇവിടെ വിശ്രമിക്കുന്നതും ഉറങ്ങുന്നതും കാണാം. ഇനി നാം എടുത്ത ടിക്കറ്റിൽ തന്നെയുണ്ട് ജീപ്പിൽ കയറി പോകുവാൻ. ജീപ്പിന് മുകളിലായിട്ട് കൊട്ടവഞ്ചികൾ അടുക്കി വയ്ക്കുന്നു. ഒപ്പം കൊട്ടവഞ്ചിയിലെ തുഴക്കാരും നമ്മോടൊപ്പം ഈ വാഹനത്തെ അനുഗമിക്കും. ഇനി അല്പസമയം ജീപ്പിലാണ് യാത്ര. എല്ലാ യാത്രക്കാരും എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അല്പസമയം കൂടി അവിടെ കാത്തുനിന്നു. ഒരു ടീമായിട്ട് തന്നെ പോകുന്നതുകൊണ്ട് അല്പസമയമെടുത്താണ് ഇവിടെ എത്തുന്നത്. അങ്ങനെ കൊട്ടവഞ്ചിയുമായി ജീപ്പ് എത്തിക്കഴിഞ്ഞു. ഇനി ചുമലിലേന്തിയ കൊട്ടവഞ്ചി വീണ്ടും വെള്ളത്തിലേക്ക്. ദൂരെ നോക്കിയാൽ തന്നെ ഹൊഗ്ഗനക്കലിന്റെ ഏറ്റവും രൗദ്രഭംഗിയും വന്യഭംഗിയും മനോഹാരിതയും ഒക്കെ തുളുമ്പുന്ന വെള്ളച്ചാട്ടം കാണാം. തിളച്ചുമറിയുന്ന ഗീസറിന് സമാനമാണ് ഇവിടെ. ദക്ഷിണേന്ത്യയിലെ നയാഗ്ര എന്നാണ് ഇവിടം അറിയപ്പെടുന്നത്. സത്യമാണ്. പക്ഷേ ഇവിടെ എത്തണമെങ്കിൽ വീണ്ടും ഈ വെള്ളത്തിലൂടെയും കല്ലിലൂടെയും കരയിലൂടെയും വെള്ളത്തിലൂടെയും യാത്ര ചെയ്യണം.
പാറ തെന്നുന്നതാണ്. ഇവിടെ ഒരു കാലത്ത് സ്ഥാപിച്ചിരുന്നതാണ് നീണ്ട കോൺക്രീറ്റ് പാലം. അതിശക്തമായ വെള്ളത്തിന്റെ കുത്തൊഴുക്കിൽ ഇവ തകർന്ന മട്ടിലാണ്. വലിയ മരങ്ങളും മറ്റും കടന്നു വന്ന് തകർന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഈ പാലങ്ങൾ. അതെ, മറ്റു സഞ്ചാരികൾ കൂടി കൊട്ടവഞ്ചിയിൽ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. ആളുകളെ കയറ്റിക്കൊണ്ട് കടന്നു പോകുമ്പോൾ മനോഹരമായ കാഴ്ചകൾ കാണാം. പാപ്രസ് ചെടികൾ ഇവിടെ നിറഞ്ഞു നിൽക്കുന്നു.
പാപ്പിറസ് ചെടികൾ കാണാം. പാപ്പിറസ് ചെടികൾ.
ഈജിപ്തിലോ മറ്റോ എത്തിയ അനുഭൂതിയാണ് ഇവിടെ തോന്നുക.
ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഒരു പുല്ലാണ്.
ഇതാ ഇവിടെ വെള്ളം ഒരു ഗർത്തത്തിലേക്ക് ആർത്തലച്ച് വീഴുന്ന കാഴ്ചയാണ്. വെള്ളം താഴേക്ക് എത്തുമ്പോൾ തന്നെ മിസ്റ്റുകളായിട്ട് മുകളിലേക്ക് വരുന്നു. ഈ വന്യഭംഗി, രൗദ്രഭംഗി ആസ്വദിക്കുന്നതാണ് ഇവരുടെ സന്തോഷം. ഇതിന്റെ കരയിലിരുന്ന് വളരെ ശ്രദ്ധയോടുകൂടി ഈ ഹൊഗ്ഗനക്കൽ വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി ആസ്വദിക്കാം. കൂടാതെ വരുന്ന വഴിയിൽ തന്നെ നീന്തി തുടിക്കുവാനുള്ള സൗകര്യങ്ങളുമുണ്ട്. കൊട്ടവഞ്ചിയിലെ യാത്രയ്ക്ക് ശേഷം സഞ്ചരിച്ചുകൊണ്ട് ഈ വലിയ വെള്ളച്ചാട്ടവും കാണാം. തിരിച്ചു മടങ്ങി വരുമ്പോൾ ഇവിടെ സുരക്ഷിതമായി നീന്തി തുടിക്കുവാനുള്ള സൗകര്യങ്ങളുമുണ്ട്. അങ്ങനെ ഹൊഗ്ഗനക്കലിലെ മനോഹരമായ കാഴ്ചകൾ കൊണ്ട് വീണ്ടും മടക്കം. ജീപ്പിൽ യാത്ര ചെയ്ത് നമ്മൾ വീണ്ടും കൊട്ടവഞ്ചിയുമായി സ്റ്റാർട്ട് ചെയ്ത അതേ സ്ഥലത്ത് തന്നെ എത്തുന്നു. വീണ്ടും മടക്കയാത്രയിൽ സൺസ്ക്രീനും തൂത്തുകൊണ്ട് കനത്ത വെയിലിൽ കൊട്ടവഞ്ചി മറുകര എത്തുകയാണ്.
കവിഞ്ഞ് വെള്ളം വരും.
നാം വന്ന വഴിയിലേക്ക് തന്നെ തിരികെ എത്തുന്നു. ഏകദേശം 3 മണിക്കൂർ സ്വർഗതുല്യമായ അനുഭൂതിയാണ് ഈ യാത്ര സമ്മാനിക്കുന്നത്. ആകാശവും ഹരിത ഭംഗിയാർന്ന മരതക പച്ചയുടെ ഭംഗിയാർന്ന തെളിമയാർന്ന കാവേരി നദിയുമൊക്കെ നമ്മളെ കൊണ്ടുപോകുന്നത് ഗതകാല സ്മരണയുടെ, പുതിയ സ്വപ്നത്തിന്റെ പ്രതീക്ഷയുടെ, മനസ്സിനേറെ സന്തോഷം നൽകുന്ന പ്രകൃതിയുടെ മാത്രം സ്വന്തമായിട്ടുള്ള ദൃശ്യഭംഗിയുടെ സന്തോഷത്തിലേക്കാണ്. അങ്ങനെ നാം ഒരു യാത്ര കഴിഞ്ഞ് മറുകര എത്തുകയാണ്. ഹൊഗ്ഗനക്കലിനോട് നന്ദി പറഞ്ഞുകൊണ്ട്, ഒട്ടേറെ മനോഹര കാഴ്ചകൾ സമ്മാനിച്ച ഇവിടുത്തുകാരോട് നന്ദി പറഞ്ഞുകൊണ്ട് ഹൊഗ്ഗനക്കൽ എപ്പിസോഡ് പൂർണ്ണമാകുന്നു. കൂടുതൽ മനോഹര ദൃശ്യങ്ങളുമായി മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.